നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. ഭാരതമാതാവിന് പിന്നിൽ അഖണ്ഡ ഭാരതത്തെ കണ്ടപ്പോൾ തന്നെ ഹാലിളകാൻ തുടങ്ങിയ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് വിഭജന ഭീകരതാ സ്മൃതി ദിനം ദഹിക്കുമോ? കാവി പതാകയേന്തി നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന് ചോദിച്ചവർ ഇന്ത്യ വിഭജനമോ അതേത് ദിനം എന്ന് ചോദിച്ചതിൽ അസ്വാഭാവികതയൊന്നുമില്ല. രാജ്യം മുഴുവൻ വിഭജനത്തിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നവരുടെ ജീവത്യാഗത്തെ അനുസ്മരിക്കുമ്പോൾ കേരളത്തിലെ കലാലയങ്ങളിൽ തമ്മിലടിയാണ്, അതും ഈ പേരും പറഞ്ഞ്. ഇടതും വലതും മാറി മാറി ഭരിച്ച പതിറ്റാണ്ടുകളിൽ കേരളത്തിൻ്റെ യുവതലമുറ വാർത്തെടുക്കപ്പെട്ടത് പിരിവെട്ടിയ ഭ്രാന്തന്മാരെ പോലെ. ഒരു കാലത്ത് കേരളം ഭ്രാന്താലയമായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ കലാലയങ്ങളും ഭ്രാന്താലയമായിരിക്കുന്നു. ദേശീയതയിൽ നിന്ന് ഈ തലമുറയെ അകറ്റുന്ന ഭരണകൂടമേ, അതിനെ നയിക്കുന്ന രാഷ്ട്രീയ ചിന്താധാരകളെ, ഭാരതീയ വിഭജനത്തിൽ ജീവൻ ബലി നൽകിയവരുടെ എണ്ണം എത്രയെന്നറിയാമോ? എട്ടു ലക്ഷത്തിലധികമാണ്. എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ മജ്ജയും മാംസവുമുള്ള മനുഷ്യർ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചിരുന്നു. ഒന്നര കോടി ജനങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്തു. സ്വാതന്ത്ര്യത്തിൻ്റെ തണലിൽ തിന്നു കൊഴുത്തു നടക്കുന്നവരെ അതിൻ്റെ ഉത്തരവാദി ആരാണ്? രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചത് മുതൽ ബ്രിട്ടൻ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങാൻ ആഗ്രഹിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധം വരെയും സമ്പന്നമായിരുന്ന ഒരു രാഷ്ട്രത്തെ രണ്ട് നൂറ്റാണ്ടുകാലം കൊള്ളയടിച്ച് മതിയായപ്പോൾ പിന്നെ ഈ ഭാരം ചുമക്കാൻ അവർ താല്പര്യപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് തന്നെ അവർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരുന്നു. ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കുമൊപ്പം മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും മുഗളന്മാർക്ക് ശേഷം ഇന്ത്യ ഭരിക്കേണ്ടത് തങ്ങളാണെന്നും ഇസ്ലാമിസ്റ്റുകൾക്ക് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ മുസ്ലിം ലീഗിൻ്റെ ലാഹോർ കോൺഗ്രസിൽ വെച്ച് തന്നെ മുഹമ്മദ് അലി ജിന്ന പ്രത്യേക രാഷ്ട്രമെന്ന പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അധികാര കൊതിയോടെ ഒന്നായിരുന്ന ഈ രാജ്യത്തെ രണ്ടായി ജിന്നയും നെഹ്റുവും കൂടി പകുത്തെടുത്തു. മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി ഈ രാജ്യത്തെ വെട്ടിമുറിച്ച് പകുത്തെടുത്തു. ആരാണ് ഇതിന് നിങ്ങൾക്ക് അനുവാദം നൽകിയത്? ഈ വിഭജനത്തിൻ്റെ ഫലമായി പുതിയ രാജ്യങ്ങളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കലഹമുടലെടുക്കുകയും ഏകദേശം ഒന്നേകാൽ കോടി ജനങ്ങൾക്ക് പലായനം ചെയ്യേണ്ടതായി വരികയും ചെയ്തു. നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ചു. മരിച്ചവരുടെ എണ്ണം വിവിധ കണക്കുകളനുസരിച്ച് എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയാണ്. രക്തരൂക്ഷിതമായ ഈ വിഭജനത്തിൻ്റെ ഫലമായി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഉടലെടുത്ത പരസ്പര ശത്രുത ഇന്നും തുടരുന്നു. ഭൂമിശാസ്ത്രപരമായി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബംഗാൾ, പഞ്ചാബ് എന്നീ പ്രവിശ്യകളിലാണ് വിഭജനം നടന്നത്. പൂർവ്വ ബംഗാൾ, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ ബംഗാൾ വിഭജിക്കപ്പെടുകയും പൂർവ്വ ബംഗാൾ പാകിസ്ഥാനോടും പശ്ചിമ ബംഗാൾ ഇന്ത്യയോടും ചേർക്കപ്പെടുകയും ചെയ്തു. പശ്ചിമ ബംഗാൾ ഇന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ കിഴക്കൻ പാകിസ്ഥാൻ എന്ന പേരിലാണ് പൂർവ്വ ബംഗാൾ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനിൽ നിന്നും വിഘടിച്ച് ബംഗ്ലാദേശ് സ്വതന്ത്ര രാജ്യമായി. ഇത്തരത്തിൽ പഞ്ചാബ് പ്രവിശ്യയും പൂർവ്വ പഞ്ചാബ്, പശ്ചിമ പഞ്ചാബ് എന്നിങ്ങനെ വിഭജിക്കപ്പെടുകയും പൂർവ്വ പഞ്ചാബ് ഇന്ത്യയുടെയും പശ്ചിമ പഞ്ചാബ് പാകിസ്ഥാന്റെയും ഭാഗമാവുകയും ചെയ്തു. പൂർവ്വ പഞ്ചാബ് ഇന്ത്യയിൽ ഇന്ന് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ്. ഇന്നത്തെ പാകിസ്ഥാനി പഞ്ചാബ്, ഇസ്ലാമാബാദ് തലസ്ഥാന മേഖല എന്നിവ ഉൾക്കൊള്ളുന്നതാണ് വിഭജനാനന്തരമുള്ള പശ്ചിമ പഞ്ചാബ്. ഗുജറാത്ത് കലാപത്തിന്റെ ഉത്തരവാദിത്വം നരേന്ദ്രമോദിയിൽ കെട്ടിവെക്കുമ്പോൾ ഈ എട്ടു ലക്ഷം പേരുടെ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അന്നത്തെ ഭരണാധികാരികൾ എങ്ങനെ രക്ഷപ്പെടും? ഒറ്റ നിമിഷം കൊണ്ട് തങ്ങൾ അന്തിയുറങ്ങുന്ന മണ്ണ് തങ്ങളുടെ രാജ്യമല്ല എന്ന് കണ്ട് കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് പലായനം ചെയ്യേണ്ടി വന്ന ഒന്നര കോടി ജനങ്ങളെ നമ്മളിനി ഓർമ്മിക്കരുത് എന്നാണോ? രക്തരൂക്ഷിതമായ കലാപങ്ങളിൽ ഒടുങ്ങിയവർക്ക് രാജ്യത്തിന്റെ ഒരു തുള്ളി ബാഷ്പാഞ്ജലിക്ക് അർഹതയില്ലേ? ഗാസയിൽ മരിച്ചവർക്ക് വേണ്ടി ഓരിയിടുന്ന സുഡാപ്പികളുടെ പരിപാടി മാത്രം ഈ കേരള മണ്ണിൽ നടന്നാൽ മതി എന്നാണോ പിണറായി വിജയന്റെയും സി പി ഐ എമ്മിന്റെയും എസ് എഫ് ഐയുടെയും തീട്ടൂരം? ഗുജറാത്ത് കലാപം പാഠ്യവിഷയമാക്കാൻ വെമ്പി നിൽക്കുന്ന ശിവൻകുട്ടിക്ക് ഭാരത വിഭജനത്തിന്റെ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കേണ്ടേ? ഇത് ജനാധിപത്യ രാജ്യമാണ് ഹേ. സ്മൃതി ദിനം ആചരിക്കാൻ ആഗ്രഹിക്കുന്നവർ അതാചരിക്കട്ടെ. എല്ലാവരെയും അതിന് നിർബന്ധിക്കുന്നില്ലല്ലോ. ഇല്ലാത്തവർ ദേശീയതയോട് മുഖം തിരിച്ചു നിൽക്കട്ടെ. അതല്ലാതെ ഈ കുതിരകയറ്റം തുടരാനാണ് ഭാവമെങ്കിൽ ത്രിപുരയിലെയും ബംഗാളിലെയും സഖാക്കളുടെ അവസ്ഥ നിങ്ങളെ കാത്തിരിക്കും. അല്ലെങ്കിൽ ജെ എൻ യുവിലെ ഇപ്പോഴത്തെ സഖാക്കളുടെ അവസ്ഥ കണ്ടില്ലേ? ഒറ്റയ്ക്കൊരു മൂലയിലിരുന്ന് ഓരിയിടുന്ന ആ അവസ്ഥ, ആ അവസ്ഥ കേരളത്തിലെ കലാലയങ്ങളിലും സഖാക്കൾക്ക് വരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.